ഡോക്ടർ മുസാമിൽ ഷക്കീലും ഷഹീൻ ഷാഹിദൊക്കെ ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ട് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഏജൻസികളൊക്കെ തയ്യാറെടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ട പേരാണ് ഈ മൗലവി, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു മൗലവി ഇർഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ. അദ്ദേഹത്തെയും ഇപ്പം അന്വേഷ അന്വേഷണം എന്താണ് ചോദ്യം ചെയ്ത് വരികയാണ്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നെന്നാണ് അന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കുന്നത്. സർ, കഴിഞ്ഞ ദിവസം എക്സിൽ ഒരു പാകിസ്ഥാനി പത്രപ്രവർത്തകൻ ഒരു ട്വീറ്റ് കുറിക്കുകയുണ്ടായി. അതിൽ പറയുന്നത് ഈ ഡൽഹി സ്ഫോടനത്തിന് വളരെ കൃത്യമായിട്ട് പങ്ക് വഹിച്ചിരിക്കുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഡൽഹി സ്ഫോടനവും ഒപ്പം ഇന്ത്യയാണ് ചെയ്തത് എന്ന് ആരോപിക്കപ്പെടുന്ന ഇസ്ലാമാബാദിൽ ഉണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനവും. അപ്പോൾ ഇത് എന്താണ് യഥാർത്ഥത്തിൽ, നമ്മൾ ഇതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? പാകിസ്ഥാൻ തന്നെയാണോ യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം ഇപ്പോൾ ചെങ്കോട്ടയിൽ നടത്തിയിട്ടുണ്ടാവുക? ഈ ചാറ്റ് ലിസ്റ്റുകളൊക്കെ ഈ പിടിക്കപ്പെട്ട ആളുകളിൽ നിന്ന് പോലീസിന് ലഭിച്ച പല ചാറ്റ് ലിസ്റ്റുകളൊക്കെ പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പാകിസ്ഥാൻ പത്രപ്രവർത്തകനായ താഹ സിദ്ദിഖി ഇന്നലെ എക്സ് പ്ലാറ്റ്ഫോം, അതായത് പഴയ ട്വിറ്ററിൽ നടത്തിയ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയവും. പാകിസ്ഥാനിൽ അതൊരു വിവാദ കൊടുങ്കാറ്റ് തന്നെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. താഹ സിദ്ദിഖിയുടെ പോസ്റ്റ് പ്രകാരം ഇസ്ലാമാബാദിൽ ഒരു കോടതിയുടെ മുന്നിൽ നടന്ന സ്ഫോടനവും ന്യൂഡൽഹിയിലെ പിന്നെ ചുവപ്പുകോട്ടയുടെ മുന്നിൽ, അതായത് ചുവപ്പുകോട്ടയിലെ മെട്രോ സ്റ്റേഷന്റെ മുന്നിൽ നടന്ന സ്ഫോടനവും പാകിസ്ഥാൻ സൈന്യത്തിന്റെ അസറ്റുകൾ, അസറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ആസ്തി എന്ന് പറയുന്ന അവിടെ ഈ ഒരു പിന്നെ ഇത്തരം ഇന്റലിജൻസ് നെറ്റ്വർക്കിലും വ്യക്തികളെ അവരുടെ ആസ്തികളെന്നാണ്, അസറ്റ് എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്നെ പിണിയാളുകൾ നടത്തിയതാണ് എന്ന് പാകിസ്ഥാൻ പത്രപ്രവർത്തകനായ താഹ സിദ്ദിഖി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഇത് വലിയൊരു വിവാദം പാകിസ്ഥാനിൽ സൃഷ്ടിച്ചു. അപ്പോ സിദ്ദിഖി പറയുന്നത് തെക്കേ ഏഷ്യയിൽ സമാധാനം വരണമെങ്കിൽ ഇസ്ലാമിനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന പാകിസ്ഥാൻ പട്ടാളത്തിന്റെ പ്രവണത നിർത്തണം എന്നുള്ളതാണ്. അതായത് വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഒരഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഈ ലോകം മുഴുവൻ അത് കേട്ടിട്ട് ഞെട്ടിപ്പോയി. ഉം. അതായത് terrorism as a domestic and foreign policy tool എന്നാണ് അത് അത് അവരുപയോഗിക്കുന്നു പാകിസ്ഥാൻ സൈന്യം.
ഈ സ്വന്തം നാട്ടിൽ അവർക്കെതിരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ അവിടെ ടെററിസം ഉപയോഗിക്കുന്നു. തിരിച്ച് മറ്റ് അന്യരാജ്യങ്ങളുടെ നേരെയുള്ള വിരോധം തീർക്കാനും ഭീകരത ഉപയോഗിക്കുന്നു. വളരെ വ്യക്തമാണ്. ഇതിൽ ക്രിപ്റ്റോ കറൻസി, അതായത് അമേരിക്കയുടെ നേർക്ക് പോലും ഈ സംശയത്തിന്റെ മുന നീളുകയാണ്. അത് നമുക്ക് അടുത്ത വേറൊരു ചർച്ചയിലൂടെ നമുക്കത് ആ ഒരു ഒറ്റ വിഷയം മാത്രം ഫോക്കസ് ചെയ്യാം. അതായത് ഇതിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ താഹ സിദ്ദിഖി പലതവണയായിട്ട് പറഞ്ഞു. ഞാൻ ഇന്നലത്തെ പോസ്റ്റ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഇനി ഇന്നലെ പിന്നെ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഖ്വാജ അസീസിന് ഒരു വലിയ ഒരു ഞെട്ടലുണ്ടായി. അതായത് അയാൾ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ഇത് ഈ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ് കോടതിയുടെ മുന്നിൽ വെച്ച് നടന്ന സ്ഫോടനം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണെന്നൊക്കെ അയാൾ തട്ടിവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കൂടിയിരുന്ന പാകിസ്ഥാനി പത്രപ്രവർത്തകർ അയാളോട് ചോദിച്ചു, T T Tehreek Taliban Pakistan T T P ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഇത് പാകിസ്ഥാനിലെ തന്നെ ഒരു ഇന്റേണൽ പ്രശ്നമല്ലേ? പാകിസ്ഥാന്റെ ഒരു സംഘടന, പാകിസ്ഥാൻ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ലേ ഇത് ചെയ്തത്? ഇതിന്റെ പേരിൽ എന്തിനാണ് ഇന്ത്യയുടെ തലയിലേക്ക് നിങ്ങൾ കുറ്റം കെട്ടിവെക്കുന്നത്? ഇന്ത്യ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ ഒരു നിമിഷം അയാള് മറുപടി പറയാതെ അയാൾ ഞെട്ടി നിന്നു. ഞെട്ടി നിന്നിട്ട് അയാൾ ചോദിച്ചു, ഇങ്ങനൊരു പ്രസ്താവന ടി ടി പി നടത്തിയിട്ടുണ്ടോ എന്ന് ആ പത്രപ്രവർത്തകനോടൊക്കെ ചോദിക്കുകയും പിന്നീട് അയാൾ അതിനെക്കുറിച്ച് മറുപടി പറയാൻ വിസമ്മതിക്കുകയുമാണ് ചെയ്തത്. അതായത് കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ഇതിൽ പാകിസ്ഥാനാണ് വളരെ കൃത്യമായിട്ടൊരു പങ്ക് വഹിച്ചത്. പാകിസ്ഥാന് ഈ ഒരു വിഷയത്തിലുള്ള ഇടപെടലിന്റെ തെളിവുകൾ പുറത്തു വന്നു. നിങ്ങൾ ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയത്തിൽ ഇന്ത്യ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് സിന്ധു നദീ ജല പങ്കിടൽ ചർച്ച, അല്ല അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു, ഇപ്പോഴതൊരു ആർബിട്രേറ്ററാണ്, ഒരു നിഷ്പക്ഷനായ വ്യക്തിയാണ്, ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ആർബിട്രേഷൻ പോലെ നടക്കുന്നുണ്ട്. അത് വിയന്നയിൽ വെച്ച് ഈ മാസം പതിനെട്ട് പത്തൊമ്പത് തീയതികൾ നടക്കാനിരിക്കുമായിരുന്നു. അപ്പൊ അതായത് പതിനേഴല്ല, ക്ഷമിക്കണം, പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടക്കാനിരിക്കുകയായിരുന്നു. അതിൽ നിന്നും ഇന്ത്യ പിന്മാറി. അതായത് അതിൻ്റെ അർത്ഥം ഇന്ത്യ സിന്ധു നദീജല ഇൻഡസ് വാട്ടർ ഷെയറിങ്ങിൽ കുറച്ചുകൂടി നിലപാട് കടുപ്പിച്ചു. ഇനി ഇന്ത്യ ഇക്കാര്യത്തിൽ ഇന്ത്യ ഏകപക്ഷീയമായിട്ട് മാത്രമായിരിക്കും തീരുമാനങ്ങൾ എടുക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ പ്രഖ്യാപിച്ചതിന് ശേഷം ഈ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആർബിട്രേറ്റർ അല്ലെങ്കിൽ പിന്നെ മധ്യവർത്തി അദ്ദേഹത്തിൻ്റെ ഒരു മീറ്റിംഗ് വെച്ചത്. അപ്പോൾ അതിൽ കൃത്യമായി പങ്കെടുക്കില്ല എന്ന് പാകിസ്ഥാനെയും ആ പിന്നെ ചർച്ചയ്ക്ക് വരുന്ന വ്യക്തിയെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ഇന്ത്യയുടെ തിരിച്ചടി, ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ നടത്തി അതിൻ്റെ തിരിച്ചടി ഇന്ത്യ ഫസ്റ്റ് റൗണ്ടിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ടിൽ അതിൻ്റെ ഒരു തുടർ നടപടികൾ, അതായത് പാകിസ്ഥാനിലേക്കുള്ള പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ, ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ ഒരു സിന്ധു നദീതല നദീജല തർക്ക പരിഹാര വേദിയിൽ നിന്നും പിന്മാറിയതോടുകൂടി ഇന്ത്യ വ്യക്തമാക്കുന്നത്. അതൊരു ഭാഗത്ത്. ഇനി നമുക്ക് പാകിസ്ഥാനുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്താൻ എന്തുണ്ട് എന്നുള്ള ചോദ്യമുണ്ടല്ലോ. വളരെ കൃത്യമായി ഞാനിപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി മൂന്നാമതൊരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് ഈ ഡോക്ടർ ഷഹീൻ എന്ന ഭീകര സ്ത്രീ ഉണ്ടല്ലോ, ആ ഭീകര സ്ത്രീയുടെ ചാറ്റുകൾ ജയ് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിലെ ഹാൻഡിലേഴ്സുമായിട്ടാണ്, അതായത് അവർ പാകിസ്ഥാനുമായിട്ട് നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇനി പാകിസ്ഥാനെ സഹായിക്കുന്ന തുർക്കി, ആ തുർക്കിയിലേക്ക് ഡോക്ടർ മുസമ്മിലും ഡോക്ടർ ആദിലും ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഇവർ അവിടേക്ക് സന്ദർശനങ്ങൾ നടത്തുന്നു. ഇവർക്ക് ഖത്തറിൽ നിന്നും ഇവർക്ക് ധനസഹായം കിട്ടിയതിൻ്റെ രേഖകളും ഇപ്പോൾ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസീസ് സമാഹരിച്ചു കഴിഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനും തുർക്കിയും കേന്ദ്രീകരിച്ച് ഇപ്പോൾ പാകിസ്ഥാനും തുർക്കിയുമായിട്ട് ഉയർന്നു വന്നിരിക്കുന്ന ഒരു പുതിയ സൗഹൃദമുണ്ട്. ആ സൗഹൃദം അതിന് ഫണ്ട് ചെയ്യുന്ന ചില കേന്ദ്രങ്ങൾ ഖത്തറിലുമുണ്ട്. ഇവരുടെ മൂന്ന് പേരുടെയും ഇൻവോൾവ്മെന്റ് ഈ ഒരു ഭീകരാക്രമണത്തിൽ ഉണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ് ഇന്ന് പുറത്തേക്ക് വരുന്നത്. അത് വളരെ ഗുരുതരമായ ഒരു സൂചനയാണ്. അതായത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഒരു ഗൂഢാലോചന, പാകിസ്ഥാൻ അതിൽ ഭാഗവാക്കാണ്. പാകിസ്ഥാൻ പാകിസ്ഥാനിൽ തുടങ്ങി അതിൻ്റെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാനാണ്. അത് പിന്നീട് പശ്ചിമേഷ്യയിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ഇങ്ങനെ ഉള്ള ഒരു പുറം രാജ്യങ്ങളുടെ ഇടപെടൽ വളരെ കൃത്യമായിട്ട് തെളിവുകൾ സഹിതം ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണ്. നിഷ്പക്ഷരായ പാകിസ്ഥാനികൾ പോലും ഇത് അംഗീകരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പാകിസ്ഥാൻ പത്രപ്രവർത്തകൻ ഈ ഒരു വിഷയം, താഹ സിദ്ദിഖി ഈ വിഷയം അദ്ദേഹം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായി നിരവധി അഭിപ്രായ പ്രകടനങ്ങൾ പാകിസ്ഥാൻകാർ തന്നെ നടത്തിയിരിക്കുന്നു. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പാകിസ്ഥാൻകാർക്ക് തന്നെ മടുത്തിരിക്കുന്നു ഈ ഒരു ഭീകര രാഷ്ട്രമായിട്ട് നിലനിൽക്കുന്നതും ഒരു ഭീകര ജീവിതം നയിക്കുന്നതിനും. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം പുരോഗതിയിലേക്കുള്ള വാതായനങ്ങൾ കൊട്ടിയടക്കുകയാണ് അവർ. അത് പാകിസ്ഥാനിലെ മനസ്സിലാക്കുന്ന ഒരു ജനവിഭാഗം പാകിസ്ഥാനിലും ഉയർന്നു വന്നിരിക്കുന്നു. ഇങ്ങനെ പല തലങ്ങളാണ് ഈ ഭീകരതയ്ക്കുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടത് അവർക്ക് വളരെ വ്യക്തമായിട്ടും ഇത് ഒരു മതപരമായ പരിവേഷം ഇതിനുണ്ടായിരുന്നു. ഇതിന് പാകിസ്ഥാൻ, ഇതിൽ കാശ്മീർ എന്നുള്ള ഒരു പ്രദേശത്തിന്റെ സ്വയംഭരണാവകാശമോ, പണ്ടൊക്കെ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പുരോഗമനവാദികൾ എന്ന് അഭിനയിക്കുന്നവർ പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് കാശ്മീരികൾക്ക് കാശ്മീരിന്റെ നാടിനോടുള്ള ഒരു അഭിവാഞ്ച അല്ലെങ്കിൽ കാശ്മീരിയത്ത്, ഇതെല്ലാം വെറും കള്ളമാണ്.
ഇത് കേവലം വർഗീയമായ മതപരമായ ഒരു വിരോധമാണ്. ആ മതപരമായ വിരോധം തങ്ങളുടെ വിശ്വാസത്തിൽ അല്ലാതെ നിൽക്കുന്ന ആൾക്കാർക്കെതിരെ അവർ നടത്തുന്ന ആക്രമണമാണ്. അതാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്തതുപോലെ നമ്മുടെ ക്ഷേത്രങ്ങളെ, രാമ അയോധ്യയിലെ രാമക്ഷേത്രത്തിനെയും അതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനെയും ഒക്കെ ലക്ഷ്യം വെക്കുന്നത് ഈ ഒരൊറ്റ പിന്നെ താല്പര്യമാണ്. അതായത് മതപരമായി തങ്ങളുടെ മത മതത്തിലല്ലാത്തവരെ എങ്ങനെ നശിപ്പിക്കാം. ഇത് ഈ തീവ്രവാദ പ്രവർത്തനം മറ്റൊരു രൂപത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരെ മറ്റു പല രാജ്യങ്ങളിലും ഇവർ നടത്തുന്നു. അതായത് അവർക്ക് അവരുടെ വിശ്വാസത്തിനപ്പുറത്തേക്ക് അത്ര സങ്കുചിതമായ ഒരു ഐഡിയോളജിയുടെ ഒരു ഒരു പ്രതിഫലനമാണ് ഈ ഭീകരാക്രമണങ്ങൾ എന്ന് പറയാൻ നമ്മൾ ഒട്ടും മടിക്കേണ്ട കാര്യമില്ല. സത്യത്തെ സ്വർണ്ണപാത്രത്തിന്റെ മുഖം കൊണ്ട് മൂടി വെച്ച് നമ്മൾ ഈ പിന്നെ മറ്റു പല എന്താണ് വാദഗതികളിലേക്ക് നമ്മൾ ജനശ്രദ്ധ തിരിച്ചുവിടാനൊക്കെ ഉള്ളൊരു ശ്രമം ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവിടെ തുടങ്ങും. അതാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. എവിടെയാണ്? ബീഹാറിൽ. ആ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്തരം സ്ഫോടനങ്ങൾ ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള വാദഗതികൾ ഇവിടെ ചില സംഘടനകൾ കാലാകാലങ്ങളായിട്ട് ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അത്തരം വാദഗതികൾക്കൊട്ടും ഒന്നിനും പ്രസക്തിയില്ല എന്നുള്ളതാണ് ഈ തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊന്നും ആരുടെയും എന്താണ് ബുദ്ധിയിൽ വിരിഞ്ഞ ബുദ്ധിയിൽ വിരിഞ്ഞ ഗൂഢാലോചന സിദ്ധാന്തങ്ങളല്ല. ഇതൊക്കെ തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരുന്ന നിഗമനങ്ങളാണ്. അപ്പോ ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് പാകിസ്ഥാന്റെയും തുർക്കിയുടെയും ഒക്കെ ഇതിനകത്തിലെ ഇൻവോൾവ്മെന്റ്, ആ ഇൻവോൾവ്മെന്റിൽ അതിനകത്തിലെ മത അതിനകത്തിലെ മതത്തിന്റെ അംശം, ഇതിനകത്തിൽ സജീവമായി പങ്കെടുത്ത മൗലവി ഇർഫാനെ പോലുള്ള ആൾക്കാരുടെ ഒരു സാന്നിധ്യം, ഇത് വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മുടെ പിന്നെ നടപടികൾ ഇവർക്കെതിരെ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇന്ത്യ നടപടി തുടങ്ങിക്കഴിഞ്ഞു. വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ തിരിച്ചടിയായിരിക്കും. പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ പിന്നെ പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങളെല്ലാം തന്നെ ഹൈ അലർട്ടിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
Thank you.